നമസ്കാരം. ഈയിടെ കൊല്ലപ്പെട്ട ഹമാസ് തലവൻ യാഹ്യ സിൻവറിനെ ഗാസയിലെ കശാപ്പുകാരൻ എന്നാണ് പൊതുവെ വിളിക്കപ്പെട്ടിരുന്നത്. പക്ഷേ യാഹിയയുടെ ആരാധകർ, നമ്മുടെ നാട്ടിൽ പോലുള്ളവർ, അദ്ദേഹത്തെ മനുഷ്യസ്നേഹിയാണെന്നും സ്വാതന്ത്ര്യ സമരത്തിൻ്റെ നേതാവാണെന്നും ഒക്കെ വിശേഷിപ്പിക്കുമ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ യാഹ്യ സിൻവർ മാത്രമല്ല, അയാളുടെ അനുയായികളും ശരിക്കും കശാപ്പുകാർ തന്നെയായിരുന്നു എന്നാണ്. യാഹ്യ സിൻവർ മനുഷ്യനെ അങ്ങേയറ്റം ക്രൂരമായ രീതിയിൽ കൊല്ലുന്നത് കണ്ട് ആസ്വദിച്ചിരുന്നൊരു മനുഷ്യനാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. ആളുകളെ ഇലക്ട്രിക് ഷോക്ക് അടുപ്പിച്ച് ഇഞ്ചിഞ്ചായി കൊല്ലുക, ഓടുന്ന വാഹനങ്ങൾക്ക് പിന്നിൽ മനുഷ്യനെ കെട്ടിയിട്ടതിന് ശേഷം വാഹനം വലിയ വേഗത്തിലോടിച്ച് അവരെ അങ്ങനെ കൊല്ലുക തുടങ്ങിയ കാര്യങ്ങൾ ഇയാളുടെ ഇഷ്ടവിനോദങ്ങളായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ദൃശ്യങ്ങളും വാർത്തകളുമൊക്കെ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഇവർ വധിക്കുന്ന ആളുകളുടെ മൃതദേഹങ്ങളെപ്പോലെ ഇവർ മോശമായിട്ടാണ് കൈകാര്യം ചെയ്യുന്നതെന്നും ശരിയായ രീതിയിൽ, മാന്യമായ രീതിയിൽ ഒരു സംസ്കാരം നടത്താൻ പോലും ഇയാൾ അനുവദിച്ചിരുന്നില്ല എന്നുമാണ് പറയപ്പെടുന്നത്. വർഷങ്ങളോളം ഗാസയിൽ ക്രൂരതയുടെ പര്യായമായി മാറിയിരുന്ന യാഹ്യ സിൻവറും ഇയാളുടെ അനുയായികളും കാട്ടിക്കൂട്ടിയ ക്രൂരതകളുടെ മണിക്കൂറുകൾ നീളുന്ന, അതായത് ആയിരക്കണക്കിന് മണിക്കൂറുകൾ നീളുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇസ്രായേൽ സൈന്യം നടത്തിയ പരിശോധനകൾക്കിടയിലാണ് ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ ലഭിച്ചിരിക്കുന്നത്. ഈ വർഷം ആദ്യമാണ് ഈ ദൃശ്യങ്ങൾ ഇസ്രായേൽ സൈന്യത്തിന് ലഭിച്ചത്. പക്ഷേ ഇത് കണ്ടു തീരാൻ മാസങ്ങളെടുത്തു എന്നാണ് പറയപ്പെടുന്നത്. ഈ വീഡിയോയിലെ ദൃശ്യങ്ങൾ നമ്മെ ഞെട്ടിപ്പിക്കും. അത്ര ക്രൂരമായിട്ടാണ് ഇവർ മനുഷ്യരോട് പെരുമാറുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യം, ഇവർ ഇത്തരത്തിൽ പെരുമാറുന്നത് ഇസ്രായേൽ പൗരന്മാരോടല്ല, പാവപ്പെട്ട ഫലസ്തീൻ ജനതയോടാണ് എന്നുള്ളതാണ്. ഫലസ്തീനിലെ ഏതെങ്കിലും ഒരു സാധാരണക്കാരൻ ഇസ്രായേലുമായി ബന്ധമുള്ള ആളാണെന്നോ അതല്ലെങ്കിൽ ഹമാസിനെതിരെ സംസാരിച്ചെന്നോ പ്രവർത്തിച്ചെന്നോ വിവരം ഇവർക്ക് ലഭിച്ചാൽ അത് സ്ഥിരീകരിക്കണമെന്നൊന്നുമില്ല. പിന്നെ ചെയ്യുന്നത് ഇയാളെ നേരെ തട്ടിക്കൊണ്ടുവന്ന് തങ്ങളുടെ രഹസ്യ സങ്കേതങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ്. അവിടെ അതിക്രൂരമായ മർദ്ദനമുറകളാണ് ഇവർ നടത്തുമായിരുന്നത്. ഇപ്പോൾ പുറത്തു വരുന്ന ദൃശ്യങ്ങളിലൊക്കെ തന്നെ അത് നമുക്ക് വ്യക്തമായി കാണാനും കഴിയും. പിടിച്ചുകൊണ്ട് പോകുന്ന ആളുകളെ ചങ്ങലക്കിട്ടാണ് ഇവർ തടവിൽ പാർപ്പിക്കുന്നത്. തുടർന്ന് ചങ്ങലക്കിട്ടുകൊണ്ട് തന്നെ, അതും മനുഷ്യനെ പരമാവധി അവൻ്റെ ശരീരവേദന ഉണ്ടാകുന്ന രീതിയിൽ കൈകാലൊക്കെ അത്രയും അകത്തി വേദനിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് ചങ്ങല ഇവരെ കെട്ടിയിടുന്നത്. അതിനുശേഷം അവരെ ഭീകരമായി മർദ്ദിക്കാൻ ആരംഭിക്കുന്നു. ചൂരലും തടിക്കഷ്ണങ്ങളും എല്ലാം ഉപയോഗിച്ചാണ് ഇവരെ മർദ്ദിക്കുന്നത്. കൂടാതെ ആളുകളെ തലകുത്തനെ കെട്ടിത്തൂക്കിയതിന് ശേഷം കാൽ വെള്ളയിൽ ആഞ്ഞടിക്കുന്ന ദൃശ്യങ്ങളും പുറത്ത് വരുന്നുണ്ട്. വേദന കൊണ്ട് സഹിക്കാൻ വയ്യാതെ മനുഷ്യർ നിലവിളിക്കുമ്പോൾ അത് കണ്ട് ആർത്ത് ചിരിക്കുന്ന ഹമാസ് തീവ്രവാദികളും ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. പുരുഷന്മാരെ ചങ്ങലക്കിട്ടതിന് ശേഷമാണ് ക്രൂരമായി പീഡിപ്പിക്കുന്നത്. ഇവരുടെ മുഖം ചാക്കുകൊണ്ട് മറച്ചിരിക്കും. എന്നിട്ടാണ് ഈ ഭീകരമായ മർദ്ദനമുറകൾ അരങ്ങേറുന്നത്. ഹമാസ് സൈനിക ക്യാമ്പിൽ നടത്തിയ പരിശോധനയിൽ ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നാണ് ഈ ക്രൂരമായ ദൃശ്യങ്ങൾ ഇസ്രായേൽ സൈന്യത്തിന് കിട്ടിയത്. ജബാലിയയിലെ അഭയാർത്ഥി ക്യാമ്പിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ ചില കമ്പ്യൂട്ടറുകളിലും ഇത്തരം ചില വീഡിയോകൾ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഏഴ് മുതൽ തന്നെ ഇത്തരത്തിൽ ആളുകളെ പിടികൂടി കൊണ്ടുവന്ന് പീഡിപ്പിക്കുന്ന പരിപാടി ഇവിടെ നടന്നിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. വലിയ ഇരുമ്പ് വടി കൊണ്ടാണ് അന്ന് പിടിച്ചുകൊണ്ടുവരുന്ന ഫലസ്തീനിലെ സാധാരണക്കാരായ മനുഷ്യരെ ഇവർ മർദ്ദിക്കുമായിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഓരോരുത്തരെയും ഭീകരമായി അവർ മർദ്ദിക്കുമ്പോൾ മർദ്ദനം ഏൽക്കുന്ന ആളുകൾക്ക് പോലും അറിയില്ല എന്ത് കുറ്റത്തിനാണ് തങ്ങളെ പിടിച്ചുകൊണ്ടുവന്നത് എന്ന്. ഫലസ്തീനെ സംബന്ധിച്ച് പലപ്പോഴും അവിടെ സ്വവർഗരതി നിരോധിക്കപ്പെട്ടതാണ്. ഒരുപക്ഷെ ഇതിലേർപ്പെടുന്ന ആളുകളെയാണ് പലപ്പോഴും പിടിച്ചുകൊണ്ടുവന്ന് ഇത്തരത്തിൽ മർദ്ദിക്കുന്നതും വധിക്കുകയൊക്കെ തന്നെ ചെയ്യുന്നത്. പിടിച്ചുകൊണ്ട് വരുന്നവർ സ്വവർഗരതിയിൽ ഏർപ്പെടുന്നുള്ളതിന് തെളിവൊന്നും അവർക്ക് ആവശ്യമില്ല. ആരെങ്കിലും പറഞ്ഞാൽ മാത്രം മതി, ഇവരപ്പോൾ തന്നെ പിടിച്ചുകൊണ്ടുവന്ന് അതിക്രൂരമായ രീതിയിൽ മർദ്ദിക്കുകയും ചിലരൊക്കെ ഈ ഇവരുടെ കൈക്കുള്ളിൽ തന്നെ കൊല്ലപ്പെടുകയും ചെയ്യുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇവരുടെ മൃതദേഹങ്ങളോടവർ അനാദരവും കാട്ടും. ഈ ദൃശ്യങ്ങളെല്ലാം നമുക്ക് കാണിക്കാൻ പറ്റുന്നവയല്ല. എങ്കിലും ചിലതിലൊക്കെ തന്നെ മനുഷ്യനെ ശ്വാസം മുട്ടിച്ച് ഇവർ കൊല്ലുന്നതിൻ്റെ ദൃശ്യങ്ങളുണ്ട്. ഇതൊക്കെ തന്നെ യാഹ്യ സിൻവറും അനുയായികളും വല്ലാതെ ആസ്വദിച്ചിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. സി സി ടി വി ദൃശ്യങ്ങളൊക്കെ തന്നെ പകർത്തി ഒരുപക്ഷെ ഉന്നത നേതാക്കൾ ഇത് കണ്ട് ആസ്വദിക്കുന്നുണ്ടായിരിക്കും എന്നാണ് കരുതപ്പെടുന്നത്. അത്രയും ക്രൂരമായ രീതിയിലാണ് ഇവർ ഫലസ്തീനിലെ സാധാരണക്കാരായ മനുഷ്യരോട് പെരുമാറിയെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഫലസ്തീൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്നവരാണ് ഹമാസ് എന്ന പേരിലാണ് നമ്മുടെ നാട്ടിൽ പോലും ഇവർക്ക് വലിയ ഫാൻസ് അസോസിയേഷനൊക്കെ ഉള്ളതും യാഹ്യ സിൻവർ കൊല്ലപ്പെട്ടപ്പോൾ ഇവിടെ പ്രതിഷേധ ജാഥ നടത്തിയതും അതല്ലെങ്കിൽ അയാളുടെ ഫ്ലക്സുകൾ നാട് നിറയെ വെച്ചതുമൊക്കെ തന്നെ. പക്ഷേ ഇത്തരത്തിലുള്ള കൊടും ക്രൂരതകളുടെ ഒരു മൂർത്തിമത് ഭാവമായിരുന്നു യാഹ്യ സിൻവർ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അയാളെ വധിക്കാനായി അവസാനം സൈന്യം എത്തുമ്പോൾ ഒരു വടിയെടുത്ത് സൈന്യത്തിൻ്റെ തോക്കിന് നേരെ എറിയുന്ന ദൃശ്യം നമ്മളെല്ലാവരും കണ്ടതുമാണ്. എത്രയോ ആയിരക്കണക്കിന് ഫലസ്തീനിലെ നിരപരാധികളെയാണ് യാഹ്യ സിൻവറും കൂട്ടരും ഇത്തരത്തിലുള്ള ക്രൂരമായവരുടെ മൃഗയാ വിനോദങ്ങൾ നടത്തി കൊന്നിട്ടുള്ളത് എന്ന് ഒരുപക്ഷെ നാളെ കൂടുതൽ തെളിവുകൾ പുറത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത്രയ്ക്കും ക്രൂരമായിട്ട് തന്നെയാണ് ഇവർ ആളുകളോട് പെരുമാറിയിരുന്നത്. മനുഷ്യരാണ് എന്ന പരിഗണന ഒരിക്കൽ പോലും മനുഷ്യരാണ് എന്ന പരിഗണന പോലും പലപ്പോഴും ഈ പിടിച്ചുകൊണ്ടുവരുന്ന പാവപ്പെട്ട ഫലസ്തീൻ പൗരന്മാരോട് ഇവർ കാട്ടിയില്ല എന്നാണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനും കഴിയുന്നത്.